ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു വയസ്സ് പ്രായം ആയിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്. ഒരു വയസ്സാണ് പ്രായമായിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ് കേട്ടോ. മലപ്പുറം കോട്ടക്കലാണ് സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപ. അപ്പോൾ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും പേര് നമ്മൾ വിലയും മറ്റും പറഞ്ഞാലും പിന്നെയും വീണ്ടും വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്പർ നോക്കിയിട്ട് വിളിക്കണം. ആടിനെ വാങ്ങാൻ എന്നും പറഞ്ഞ് കൊടുക്കുന്ന ആ നമ്പറിൽ വേണം വിളിക്കാനായിട്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകരത് കാണുകയും ആവശ്യക്കാർ വാങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഇടനിലക്കാരില്ലാതെ കച്ചവടം നടത്താൻ സാധിക്കുന്നതാണ്. പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ലിവർ ടോണിക്ക്, ബെൽറ്റുകൾ, കൗമാറ്റ് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്ത് ടാഗ് ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ മതി, നേരെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.